പെരിന്തൽമണ്ണ കാദറലി സ്പോർട്സ് ക്ലബ്ബ് ഡിസംബറിൽ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്തിയ കാദറലി സെവൻസ് ഫുട്ബോളിൽ ലാഭമായി കിട്ടിയത് 5,88,300 രൂപ. ടൂർണമെന്റ് സംഘാടക സമിതി പിരിച്ചുവിടുന്നതിന് മുൻപായി അവതരിപ്പിച്ച കണക്കിലാണ് ലാഭം വ്യക്തമാക്കിയത്.
8,57,901 രൂപ ക്ലബിൻ്റെ അഡ്വാൻസാണ്. ടൂർണമെൻറ്റിന് വേണ്ടി ക്ലബ്ബ് ആദ്യം അഡ്വാൻസ് നൽകിയതാണ്. ഇനി അതിൻ്റെ വരവ് ചെലവ് കണക്കാണ്. അതിൽ പരസ്യ ഇനത്തിൽ വന്ന വരവ് 8 ലക്ഷം രൂപയാണ്. പരസ്യത്തിന്, ഗ്രൗണ്ടിൽ നമ്മൾ അനൗൺസ്മെൻറ്റും മറ്റു പരസ്യത്തിനും വന്നത് 8 ലക്ഷം രൂപയാണ്. ടിക്കറ്റ് കൗണ്ടറിലൂടെ ടിക്കറ്റ് വിറ്റ് വന്ന വരവ് 40,30,200 രൂപയാണ്. 40,30,200 രൂപ. പിന്നെ സീസൺ ടിക്കറ്റ് കൊടുത്ത വകയിൽ 3,17,600 രൂപ സീസൺ ടിക്കറ്റ് വിൽപ്പനയിലൂടെ വരവ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്പോൺസർഷിപ്പ്, അതായത് ജേഴ്സി, ഫുട്ബോള്, മറ്റു അനുബന്ധ ഈ അണ്ടർ 20 കുട്ടികൾക്ക് ബൂട്ട് കൊടുത്തിരുന്നു. 24 പ്ലേയേഴ്സിന് നമ്മൾ ബൂട്ട് കൊടുത്തിരുന്നു, കിറ്റ് കൊടുത്തിരുന്നു. അത് ഒരു സ്പോൺസർഷിപ്പിലൂടെ വന്നതാണ്. അതിൻ്റെ ഒരു വരവ് 36,000 രൂപയും വന്നിട്ടുണ്ട്. അങ്ങനെ വരവ് 51,83,800 രൂപയാണ് വരവ് വന്നിട്ടുള്ളത്. ക്ലബ്ബ് അഡ്വാൻസ് 8,57,000 രൂപയും.
ലാഭവിഹിതം മുഴുവനായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകും. ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം മുൻ പോലീസ് മേധാവി യു അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു. വിവിധ ഇനങ്ങളിലായി 51,83,800 രൂപ വരവും 45,95,500 രൂപ ചിലവുമാണ് ഉണ്ടായതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെവൻസ് ടൂർണമെന്റിനൊപ്പം വെറ്ററൻസ് ഫുട്ബോളും അണ്ടർ 20 യൂത്ത് ഫുട്ബോളും സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം പട്ടിക്കാട് സ്കൂൾ മൈതാനത്ത് ക്ലബ്ബ് സംഘടിപ്പിച്ച ഖാദറലി ഫുട്ബോൾ ടൂർണമെന്റിൽ 10 ലക്ഷം രൂപ നഷ്ടമാണുണ്ടായത്. ഇത്തവണ നെഹ്റു സ്റ്റേഡിയം ലഭിച്ചതും സംഘാടക മികവ് മൂലം പ്രശ്നങ്ങളില്ലാതെയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കിഡ്നി രോഗികൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയിലെ പിന്നെ ഈ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ തികയാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു കിടപ്പ് രോഗിക്ക് ഒരു കട്ടിലാണ് കൊടുക്കുകയാണ്. ആ രോഗി ചിലപ്പോൾ കൊല്ലങ്ങൾ, ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പോയ കട്ടിലുകൾ പോലും ഇപ്പോഴും ഇത് തിരിച്ചു വരാത്ത സാഹചര്യമുണ്ട്. നമുക്ക് ചോദിക്കാനും പറ്റൂല. ആ രോഗി മരിച്ചതിന് ശേഷം അത് തിരിച്ചങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ എത്ര മെഡിക്കൽ ഉപകരണങ്ങൾ സ്റ്റോക്ക് ചെയ്താലും അത് നമുക്ക് തികയാത്തൊരു സാഹചര്യം വരാണ്. അപ്പോൾ അതിന് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ ചാരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. അത് വലിയൊരു പ്രൊജക്റ്റായിട്ട് നമ്മൾ വെച്ചിട്ടില്ല. കിട്ടുന്ന ഫണ്ട് നമ്മൾ ഇതിന് വേണ്ടി കണ്ട് ചെലവഴിക്കും.
ജനറൽ സെക്രട്ടറി പച്ചേരി ഫാറൂഖ് വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. CCN Perinthalmanna.